ഇങ്ങോട്ട് തിരിഞ്ഞു. ആ
ആ,
അടുത്ത്.
മണി പറൂർപ്പടി.
മണി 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 മണിയുടെ.
മുഹമ്മദ് റാഫി.
പുലാത്തോട്ടത്തിൽ.
ശിവൻ പറൂർപ്പടി.
അപ്പോ
റസാഖ്.
റാസിഖ് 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 പുലാത്തോട്ടത്തിൽ.
അല്ല, റാസിഖ്. അമീൻ.
അമ്മ.
ഷിബിൻ ഷാ. ഷിബിൻ ഷാ.
സുബീഷോ? വാ, വാ, വാ. ആയി സവാഷ്.
ഇവിടെ നിൽക്കില്ലേ?
ഞാനാ.
നുജുമ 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 ഫോൺ എടുത്താ.
വീഡിയോ ഒന്നുകൂടി എടുക്കണം. അല്ല, വീഡിയോ അല്ല, നമ്മളെ ക്യാമറയിൽ.
സെന്ററിൽ.
നല്ല ഫോണാണല്ലേ?
ഇങ്ങനെ പറയുന്നുണ്ട്.
കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ നിഷേധിക്കുകയുണ്ടായി. ഇപ്പോൾ ആ തിരൂരിൽ നേരെ തിരിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഏഴൂരും തിരൂരും പരിസര പ്രദേശങ്ങളിലൊക്കെയായി നൂറുകണക്കിന് ആളുകൾ കോൺഗ്രസിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. താനൂരിൽ കഴിഞ്ഞ ദിവസം ടീം ഫൈവ് എന്ന് പറയുന്ന മന്ത്രി വി അബ്ദുറഹ്മാന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ അംഗങ്ങളുടെ കൂട്ടായ്മയുടെ നേതാവ് ഉൾപ്പെടെ നിഷാദ് കേപുരം ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിൽ ചേർന്നു. മലപ്പുറം ജില്ലയിലും തിരൂരും താനൂരും പരിസര പ്രദേശങ്ങളിലൊക്കെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ കോൺഗ്രസിലേക്ക് ചേരുകയാണ്. രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ കഴിയുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം ശക്തിപ്പെടുത്തുക എന്നത് കാലഘട്ടത്തിന്റെ കടമയും കർത്തവ്യവുമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ ത്രിവർണ്ണ പതാകയുടെ തണലിലേക്ക് ഒരുപാട് പേർ കടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന മുഴുവൻ പ്രിയപ്പെട്ടവരെയും കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുക. പേര് പറഞ്ഞു കൊടുക്കുക.
സലാം സലാം ആളത്തിൽ.
സലാം. ആളത്തിലാണ് ആയിക്കോട്ടെ.